നമ്മുടെ ടോപ് സിംഗറിലെ മിടുമിടുക്കിയായ ഗായിക ദേവനന്ദ ഇവിടെ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മോൾ ഏതൊക്കെ ഇനത്തിലാണ് പങ്കെടുത്തത്?
ഞാൻ മാപ്പിളപ്പാട്ടും ഉറുദു ഗസലും.
ഉറുദു ഗസൽ കേൾക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ആരാ പഠിപ്പിച്ചത്?
ഉറുദു ഗസൽ എന്നെ പഠിപ്പിച്ചത് കോഴിക്കോടുള്ള നോബി ബെൻഡെക്സ് സാറാണ്.
മത്സരത്തിന് വേണ്ടി തന്നെ പഠിച്ചതാണോ?
ഞാൻ കഴിഞ്ഞ വർഷം ഒരു പ്രോഗ്രാമിന് വേണ്ടിയും പഠിച്ചിട്ടുണ്ട്. പിന്നെ ഗസൽ കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അതെ.
അങ്ങനെ ഒരു താല്പര്യം കൊണ്ട് ചേർന്നു.
പൊതുവെ ഗായകരെ ക്ലാസിക്കൽ മ്യൂസിക്കിനൊപ്പം തന്നെ ഹിന്ദുസ്ഥാനിയും പഠിക്കണം എന്ന് പറയാറുണ്ട്. അങ്ങനെ മോൾക്കൊരു താല്പര്യമുണ്ടോ?
ഞാൻ ഹിന്ദുസ്ഥാനി ഫയാസ് ഖാൻ സാർ അടുത്ത് ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ രണ്ടും കർണാട്ടിക്കും ഹിന്ദുസ്ഥാനിയും പഠിക്കുന്നുണ്ട്.
അപ്പൊ ഞാൻ കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നതിലും എന്തായാലും പ്രേക്ഷകർക്ക് ഇഷ്ടം മോളുടെ പാട്ട് കേൾക്കാനായിരിക്കും. അപ്പൊ ഉറുദു ഗസൽ നമുക്ക് കേൾക്കാം.
महफिल में बार बार किसी पर नजर गई, महफिल मबन मबन मरसा महफिल मरसा महफिल में बार बार किसी पर नजर गई, हमने बचाई लाख मगर, हमने बचाई लाख मगर फिर उतर गई, महफिल में बार बार किसी पर नजर गई.
അടിപൊളി.
Thank you.
പലപ്പോഴേ നമ്മൾ ഈ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കും, പ്രത്യേകിച്ച് ടോപ് സിംഗർ പോലുള്ള ഒരു വേദിയിൽ നിന്നൊക്കെ വരുമ്പം ഒരുപാട് ടിപ്സ് അവിടുത്തെ ജഡ്ജസിന്റെ ഭാഗത്ത് നിന്ന് കിട്ടാറുണ്ടാവും. അതൊക്കെ ഈ മത്സരത്തിന് എങ്ങനെയാ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്?
മത്സരത്തിന് ഇപ്പം അങ്ങനെയൊന്നും പങ്കെടുക്കാതെ ഒരു കുട്ടി ആദ്യമായിട്ട് വരികയാണെങ്കിൽ ചിലപ്പോൾ ആ കുട്ടിക്ക് സ്റ്റേജ് ഫിയർ ഉണ്ടാവും, പിന്നെ ഒന്നിനെയും പറ്റിയും ഒരു ഇതുണ്ടാവില്ലല്ലോ. പക്ഷേ നമ്മൾ റിയാലിറ്റി ഷോ പങ്കെടുത്തുകൊണ്ട് നമുക്കറിയാം എങ്ങനെയൊക്കെ ആയിരിക്കും, സ്റ്റേജ് ഫിയർ ഒന്നും ഉണ്ടാവില്ല. കാരണം അത്രയും വലിയ വേദിയിൽ നിന്ന് 2 വർഷം അവിടെ ഉണ്ടായിരുന്നു, അത്രയും വലിയ ജഡ്ജസിൻ്റെ മുന്നിൽ പാടി അത്രയും എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഒരു സ്റ്റേജ് ഫിയറോ അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റുമോ അങ്ങനെ ഒരു ഫിയർ ഒന്നുമില്ല. പിന്നെ പാട്ടിൻ്റെ കാര്യത്തിലായാലും അവിടുന്ന് ഗ്രൂമേഴ്സ് ആയാലും ജഡ്ജസ് ആയാലും എല്ലാവരും അത്രയും ഗൈഡൻസ് ആയിരുന്നു. അതൊക്കെ ഈ ഒരു ജേണിയിൽ നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
മോൾ ഇവിടെ നിന്ന് മറ്റുള്ളവരുടെ പാട്ട് കേട്ടിരുന്നോ?
മറ്റുള്ളവരുടെ ഞാൻ പങ്കെടുത്ത മാപ്പിളപ്പാട്ടിൻ്റെയും ഗസലിൻ്റെയും കേട്ടു, ബാക്കി അങ്ങനെ അതും കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല.
കേൾക്കാൻ കിട്ടിയില്ല, സമയം കിട്ടിയില്ല അല്ലേ?
ഇല്ല.
അപ്പൊ നാ മറ്റൊരു പെർഫോമൻസിലേക്ക് പോയാലോ? മറ്റൊരു നല്ലൊരു അടിപൊളി പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
ഓ മാപ്പിളപ്പാട്ടിൻ്റെ
മാപ്പിളപ്പാട്ട്. എന്നാ പിന്നെ മാപ്പിളപ്പാട്ടിന്റെ ഒരു പീസ് പാടിയിട്ട് നമുക്ക് ആ പെർഫോമൻസിലേക്ക് പോവാം.
മാപ്പിളപ്പാട്ട് പിന്നെ എനിക്ക് thanks പറയാനുള്ളത് എന്നെ പഠിപ്പിച്ച മുനീർ സാറോടും ഷക്ലു സാറോടുമാണ്. സ്റ്റേറ്റിൻ്റെ 2 ദിവസം മുന്നെയാണ് പലസ്റ്റീനെ പറ്റിയുള്ള ഒരു പുതിയ മാപ്പിളപ്പാട്ടാണ് ബദറുദ്ദീൻ പാറന്നൂർ സാറ് എഴുതി, അനീസ് കുരാട് സാറ് മ്യൂസിക് ചെയ്ത്.
2 ദിവസം മുന്നെയാണ് പഠിച്ചത്. എനിക്ക് തോന്നുന്നു നമ്മളെ
അതൊക്കെ ടോപ്പ് സിംഗറിൽ പങ്കെടുത്തത് കൊണ്ടുള്ള
അതാ ഞാൻ പറയാൻ വന്നത്, ഈ ടോപ്പ് സിംഗറിൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് ഈ മത്സരത്തിന് ഓരോ സ്കെഡ്യൂൾ അനുസരിച്ച് ഓരോ പാട്ട് എളുപ്പത്തിൽ പഠിച്ചത് അങ്ങനെ സ്കിൽ ഡെവലപ്പ് ആയി അല്ലേ?
അങ്ങനെ അങ്ങനെ സ്കിൽ അതൊക്കെ പിന്നെ അപ്പോൾ അങ്ങനെ എന്താണ് മുനീർ സാറോടും ഷക്ലു സാറോടും thank you പറയുന്നു.
അങ്ങനെ വലിയ റിസ്ക് എടുത്തത്. ആ പാട്ട് കേൾക്കാം.
സംഗിട കിസ്സ പേശാം സന്താപത്തിതിയേശാം നബി റുസുലുടെ ബലതുടെ ഗതിയാനേ സബലോകരൈദയമതിൻ ചാരേ സബലോകരൈദയമതിൻ ചാരേ തരുൾ മുന്തും നാമം സദാ തിരുബൈത്ത് ഖുദ്സിന്നിതാ തിരുടരെ കരമാലതാ തരമാൽ തുരത്തുന്നിതാ ഖിസൈത് വെള്ളിടാൻ ബദറിനിൽ മദതിത് തരുവിരെ അഹദേ ഇതുവിധം ഫലസ്തീനുണ്ടൊരു പുരിയുടെ കഥാനമൊഴിയാം ചിതമിത് ബിരുത്തിടാൻ ബെദനമതേറി പതീത് സുലൈമാനൊരഷതിലേറി ഖുദ്സിന്റെ നാടിൻ കഥ ഇത് മൊഴിയുടെ അഴുതിടും ചെയ്തി സംഗിട കിസ്സ പേശാം സന്താപത്തിതിയേശാം.
അരേ വാ, എന്ത് രസമാണ് കേൾക്കാൻ.
Thank you.
ഈ 2 ദിവസം കൊണ്ട് പഠിച്ചാന്ന് തോന്നില്ല കേട്ടോ.
Thank you.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.